നമസ്കാരം. സംസ്ഥാനത്തെയോ ദേശീയ തലത്തിലെയോ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് BJPയിലേക്ക് വന്നു എന്ന വാർത്ത കേട്ടാൽ അതിൽ അവിശ്വസനീയമായ ഒന്നും തന്നെയില്ല. കാരണം ഇതുവരെ നിരവധി നിരവധി കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് വന്നിട്ടുണ്ട്, കേന്ദ്ര തലത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ കൂട്ടത്തോടെ BJPയിലേക്ക് വന്നു എന്ന് കേട്ടാലും ആരും ഭയപ്പെടില്ല, അങ്ങനെ ആരും അതിൽ ഞെട്ടൽ രേഖപ്പെടുത്തുകയൊന്നുമില്ല. കാരണം അത് സ്വാഭാവികമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോൺഗ്രസിൽ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും BJPയിലേക്കുള്ള നേതാക്കളുടെ ഒഴുക്ക് അത് വളരെ കൂടുതലാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. BJP പണം കൊടുത്തിട്ട് നേതാക്കളെ വശീകരിക്കുകയാണ്, MLA-മാരെ വിലയ്ക്ക് വാങ്ങുകയാണ്, MP-മാരെ വിലയ്ക്ക് വാങ്ങുകയാണ് എന്നൊക്കെയാണ് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, BJP കഴിഞ്ഞ 2014 മുതൽ ഇങ്ങോട്ട് തുടർച്ചയായി കേന്ദ്ര ഭരണം കൈയാളുന്ന പാർട്ടിയാണ്. കേന്ദ്ര ഭരണം കൈയാളുന്നു എന്നതിനപ്പുറം നിരവധി സംസ്ഥാനങ്ങൾ, ഈ ഇന്ത്യ മഹാരാജ്യത്തെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും BJP ഭരണത്തിന് കീഴിൽ അല്ലെങ്കിൽ NDA ഭരണത്തിന് കീഴിലുള്ള സംസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മുഴുവൻ BJPക്ക് അനുകൂലമായ വിധിയെഴുത്തു നടത്തുന്നു, ജനങ്ങൾ മുഴുവൻ BJPയുടെ നയത്തെ അനുകൂലിക്കുന്നു. അതുകൊണ്ട് തന്നെ നേതാക്കൾക്കും അങ്ങോട്ടേക്ക് ഒഴുകിയേ പറ്റൂ. ആ രീതിയിലാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും നേതാക്കൾ BJPയിലേക്ക് ഒഴുകിയെത്തുന്നത് എന്നാണ് BJP വിശദീകരിക്കുന്നത്. എത്ര വലിയ കോൺഗ്രസ് നേതാവ് BJPയിലെത്തി എന്ന് കേട്ടാലും ആരും ഇക്കാലത്ത് ഞെട്ടാത്ത ഒരു കാലഘട്ടമാണ്. പക്ഷേ Sonia Gandhi BJPയിലേക്ക് വന്നുവെന്നും Sonia Gandhi BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുവെന്നും കേട്ടാൽ അത് വിശ്വസിക്കുവാൻ നമുക്കല്പം പ്രയാസമാണ്. കാരണം എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അങ്ങനെ Sonia Gandhi യും ഇപ്പോൾ BJPയിൽ എത്തിയിട്ടുണ്ട്. Sonia Gandhi BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുമുണ്ട്. ഏത് Sonia Gandhi എന്ന ചോദ്യത്തിന് പക്ഷേ അവിടെ പ്രസക്തിയുണ്ട്. അതായത് മൂന്നാറിലെ നല്ലതണ്ണി കല്ലാറിലെ എസ്റ്റേറ്റ് തൊഴിലാളിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന പരേതനായ ദുരൈരാജ് മകളോടുള്ള വാത്സല്യം കാരണവും Sonia Gandhi യോടുള്ള ആദരവ് കാരണവുമെല്ലാം തൻ്റെ മകൾക്ക് Sonia Gandhi എന്ന പേരിട്ടു. Sonia Gandhi എന്ന പേരിട്ടാണ് ആ കുഞ്ഞുകുട്ടിയെ വളർത്തിയത്. പക്ഷേ ആ മകൾ വളർന്ന് വലുതായി രാഷ്ട്രീയത്തിലേക്ക് എത്തിയപ്പോൾ Sonia Gandhi യുടെ കോൺഗ്രസിനെ മാറ്റി അവർ BJPയിലേക്ക് വരുന്നു. അങ്ങനെ Sonia Gandhi BJPയിലേക്ക് എത്തുന്നു. ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയുമാണ്. അതായത് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്നാറിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് Sonia Gandhi. നമുക്കിപ്പോൾ ചിത്രങ്ങളിൽ കാണാം. ഈ നല്ലതണ്ണിയിൽ നിന്നുള്ള ഈ സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. Sonia Gandhi എന്ന പേര് അത് കുട്ടിക്കാലം മുതൽ തന്നെ വളരെ വിചിത്രമായ ഒരു പേരായി തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ BJP ടിക്കറ്റിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തീർച്ചയായും അത് കൗതുകമായി മാറുകയാണ്. വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ കേരളം മുഴുവൻ ഈ വാർത്ത അല്ലെങ്കിൽ ഈ Sonia Gandhi യെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചർച്ച ചെയ്തെന്നുമിരിക്കും. Web desk Tatwamayi News.